ഇതാ കുഞ്ഞു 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 വാവന്റെ ഡ്രസ്സെല്ലാം ഇത് തുണി വെള്ള തുണി മടക്കി വെക്കാന്ന് നോക്കിയേ. ഇങ്ങനെ മടക്കോ മുത്തേ, ഇങ്ങനെ മുത്ത് മടക്കി കാണിച്ചു കൊടുത്തേ ഇവർക്ക്. ആ അങ്ങനെ വെച്ച് ലെവലിൽ പിടിച്ച്
ഇങ്ങനെ വെക്കുക,
ആ
എന്നിട്ട് ഇങ്ങനെ വെക്കുക,
ആ അടിപൊളി. അങ്ങനെ
ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കുക, അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക.
ഇങ്ങനെ വെച്ചിട്ട് അടിപൊളി. കുഞ്ഞാവ് ഇവിടെ നിന്ന് ഉറങ്ങുന്നുണ്ട്, നോക്കുന്നുണ്ട് എന്താ ചെയ്യുന്നത് അല്ലേ കുഞ്ഞാവേ?
കുഞ്ഞാവി
ആ നീ കുഞ്ഞാവെ തുണി മടക്കി വെക്ക്, തുണി മടക്കി വെക്ക്, തുണി മടക്കി വെക്ക്. കുഞ്ഞാവിനെ വിട്ടേ തല തുണി മടക്കി വെക്ക്. ആ കഴുത്തിലെല്ലാം പിടിക്കുന്ന കണ്ടായിരിക്കും.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക,
ഇതല്ലേ ഇനി ആദ്യം മടക്കണ്ടേ?
ഇങ്ങനെ വെച്ചിട്ട് ദാ
ഓക്കെ, മടക്കാൻ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം എങ്ങനെയാണ് മടക്കേണ്ടത്, ഇങ്ങനെ പിടിച്ച് അങ്ങനെ പിടിച്ചെന്ന് പറഞ്ഞു കൊടുത്തവർക്ക്, എന്നാലേ അവർക്ക് തിരിയും. എങ്ങനെയാണ് വെക്കണ്ടേ പറഞ്ഞു കൊടുക്ക്.
ഇങ്ങനെ വെക്കണേ,
ആ അങ്ങനെ
ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെക്കുക.
അത് വലുതാണ്, അത് മോക്കാവൂല, ചെറിയ തുണി എടുത്തോ. അത് വലിയ തുണിയാണ്, ആവൂല.
ആ ചെറുത്
അത് ഞാൻ അച്ഛൻ മടക്കിക്കോളാം. ആ ആ തുണി പറഞ്ഞു കൊടുത്തേ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്.
എങ്ങനെ ചെയ്യുന്നേ? ഇങ്ങനെ വെച്ച്.
ആ എന്നിട്ട് അങ്ങനെ മടക്കിയിട്ട് ഒരു മടക്കം കൂടി മടക്കണം. Okay okay very good. Okay മുത്ത് അടിപൊളി, മുത്ത അടിപൊളി അടിപൊളി.
ഇനി അച്ഛൻ മടക്കിക്കോ,
ആ അച്ഛൻ മടക്ക്, അച്ഛൻ മടക്ക്.
അച്ഛൻ മടക്ക്.
ഇവളെന്തിനാ അച്ഛൻ മടക്കുന്നത്?
അച്ഛാ ഞാൻ മടക്കിക്കാം. ഞാൻ ഇനി.